ഹലോ, സോ ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നെറ്റിച്ചുട്ടി അഥവാ മാങ് ടീക്ക എങ്ങനെ നമ്മുടെ ബ്രൈഡിന് ഹെയറിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പറും എന്റെ സിസ്റ്ററും പിന്നെ എന്റെ ബ്രൈഡ് വരുന്ന കാർത്തികയുടെ റിക്വസ്റ്റ് ആണ് കേട്ടോ. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ ക്രൗൺ പോർഷനിൽ മിഡിൽ പാർട്ടിങ് കൊടുത്തിട്ട് ഹെയർ സെക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഹെയറിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് എത്രത്തോളം പഫ് വേണോ അതിനനുസരിച്ച് ഹെയർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. സി, ഹെയർ സെക്ഷൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇതേപോലെ ഡീടാങ്കിൾ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ബാക്ക് പഫിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഹെയർ ഇല്ലേ, അത് മിഡിൽ പാർട്ടിങ് കൊടുത്തിട്ട് രണ്ട് സെക്ഷനാക്കി കൊടുക്കുക. സി, നെറ്റിച്ചുട്ടി സെറ്റ് ചെയ്യാന്നുള്ളത് ഭയങ്കര വലിയ ടാസ്ക് ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. നമ്മൾ കറക്റ്റായിട്ട് ഹെയർ ഒക്കെ പാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ മിഡിൽ നിന്ന് ഒരു ചെറിയ സെക്ഷൻ ഓഫ് ഹെയർ എടുക്കാം കേട്ടോ. കുറേ ഹെയർ എടുക്കരുത്, ജസ്റ്റ് ഒരു ചെറിയ പോർഷൻ ഓഫ് ഹെയർ മാത്രം എടുക്കുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് കോമ്പ് ചെയ്ത് ഡീടാങ്കിൾ ചെയ്ത് വെക്കുക. ഇനി ഞാനിവിടെ ഓസിസിന്റെ ഡസ്റ്റിംഗ് പൗഡർ ആണ് കേട്ടോ എടുക്കുന്നത്. You can also use hair spray, it's up to you. ഈ ഡസ്റ്റിംഗ് പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഹോൾഡ് നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സെക്ഷൻ ഓഫ് ഹെയർ നമുക്ക് നന്നായിട്ട് ബാക്ക് കോമ്പ് ചെയ്ത് കൊടുക്കാം. സോ ബാക്ക് കോമ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആക്ച്വലി നല്ലൊരു ഹോൾഡ് അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ, ആ ഒരു സെക്ഷൻ ഓഫ് ഹെയർ. ഇനി നമുക്ക് നമ്മുടെ ബ്രൈഡിന്റെ മാങ്ടിക സെറ്റ് ചെയ്ത് കൊടുത്താലോ? സോ ആദ്യം തന്നെ നമ്മുടെ ബ്രൈഡിന്റെ ഫേസ് അക്കോർഡിങ് നെറ്റിച്ചുട്ടി വെച്ച് കൊടുക്കുക. എത്രത്തോളം ഇറക്കം വേണമെന്നുള്ളതൊക്കെ നമ്മുടെ ബ്രൈഡിനോട് ചോദിക്കുക. എന്നിട്ട് മിററിലൊക്കെ നോക്കിയിട്ട് ശേഷം സെറ്റ് ചെയ്യുക. സോ ബാക്കിൽ നമ്മൾ ചുട്ടിയിൽ സെക്യൂർ ചെയ്ത ത്രെഡില്ലേ, അത് നമ്മൾ ആ ബാക്ക് കോമ്പ് ചെയ്ത സെക്ഷൻ ഓഫ് ഹെയറിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ബോബി പിൻസ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സി, നമ്മൾ ഓൾറെഡി ആ section of hair back comb ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹോൾഡ് കിട്ടുന്നുണ്ട്. സോ നമ്മൾക്ക് രണ്ട് ബോബി പിൻസ് മാത്രം മതി കേട്ടോ സെക്യൂർ ചെയ്യാൻ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ഹോൾഡ് ആയിട്ടുണ്ട്. നമ്മുടെ മാങ് ടീക്ക അവിടെ സെക്യൂർ ആയിട്ടുണ്ട്. എന്നാലും ആസ് എ ബിഗിനർ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ മാങ് ടീക്ക സെറ്റ് ചെയ്ത ത്രെഡിന്റെ എൻഡ് എടുത്തിട്ട് ഇതേപോലെ ബോബി പിൻസിന്റെ ഇടയിൽ കൂടി ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ സെക്യൂർ ചെയ്ത് വെക്കുക. ഇങ്ങനെയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ് ടീക്ക അവിടെ കംപ്ലീറ്റ്ലി സെക്യൂർ ആണ്. പിന്നെ ഒരു ടെൻഷനും വേണ്ട, മാങ് ടീക്ക അഴിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. സി, കണ്ടില്ലേ, നല്ല പോലെ ടൈറ്റ് ആയിട്ടുണ്ടല്ലേ? സോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷന്റെ ആവശ്യമില്ല. നമ്മുടെ മാങ് ടീക്ക അവിടെ സെക്യൂർ ആയിട്ട് ഇരുന്നോളും. നമ്മുടെ ബ്രൈഡിനെ നെറ്റിച്ചുട്ടി വെച്ച് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും സിമ്പിൾ പ്രോസസ്സാണ്. ആർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. സി, എന്ത് സിമ്പിൾ ആണല്ലേ മാങ് ടീക്ക സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye, take care, love you all.